Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോ അപ്ഡേറ്റ് തീർച്ചയായിട്ടും കിഡിലനൊരു പ്രൊമോയാണ്. എന്ന് മാത്രമല്ല, ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും ചിലപ്പോൾ നാളെ. കാരണം നമുക്കറിയാം രതീഷ് പോയിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്ത് എന്നതാണ് ചോദ്യം. ഗെയിം ഇനി എങ്ങോട്ട് പോകും? അതിന്റെ ഒരു സൂചന ഓൾറെഡി റോക്കി 2 ദിവസം കൊണ്ട് തന്നു കഴിഞ്ഞു. ഒരു വശത്ത് രതീഷിന് പകരം കുറെ കൂടി ശക്തമായ ഭാഷയിൽ കത്തിക്കയറാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് താനെന്ന് റോക്കി ഒരു സൂചന നൽകിയിട്ടുണ്ട്. സിജോ ഓൾറെഡി പുള്ളിയുടേതായിട്ടുള്ള ഒരു ഗെയിം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആര്? അപ്സര ക്യാപ്റ്റൻസി ടാസ്കിലെ പെർഫോമൻസിലൂടെ റോക്കിക്ക് ഒരു ശക്തയായ എതിരാളിയാണ്, ജാസ്മിനും കൂടി എതിരാളിയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ദാ റസ്മിൻ ഭായ് കത്തിക്കയറാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് റസ്മിൻ ഭായ് എന്ന് വ്യക്തമാവുകയാണ്. ഇവിടെ ഞാൻ വളരെ വ്യക്തമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാം. ഇപ്പൊ ജാസ്മിൻ വളരെ പോപ്പുലർ ആയിട്ടുള്ള പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ജാസ്മിൻ ഏറ്റവും കൂടുതൽ സ്ത്രീ മത്സരാർത്ഥികൾക്കിടയിൽ ഇനി ഒരു ഭീഷണി നേരിടാൻ പോകുന്നത് റസ്മിൻ ഭായിൽ നിന്നും അതുപോലെ അപ്സരയിൽ നിന്നുമാണ്. നോറയും ശരണ്യയും അതുപോലെ ശ്രീരേഖയും ഒക്കെ നല്ല ഗെയിമേഴ്സ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർ രണ്ടുപേരും കുറെ കൂടി സ്ട്രോങ് ആണെന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു ഡേ ആണ് ഇന്നും നാളെയായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. സോ നാളെ റസ്മിൻ ഭായ് കട്ടയ്ക്ക്, അതായത് ഒരു മെയിൽ കണ്ടസ്റ്റൻസിൽ ഏറ്റവും പവർഫുൾ എന്ന് പറയാവുന്ന ഒരാളാണ് റോക്കി. റോക്കിയുടെ കൂടെ കട്ടയ്ക്ക് അടിച്ച് നിൽക്കുന്നതിലൂടെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റിന് നാളെ സാധ്യത കാണുന്നുണ്ട്. ഒരു ഗംഭീര പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് തീയും പുകയൊക്കെ കാണുന്നുണ്ട്. എന്തായി തീരുമോ എന്തോ.